കൊക്കെയ്ൻ കൈമാറ്റത്തിനിടയിൽ പിടിയിലായ ഡോക്ടർ Namrata ചിഗുരുപതിക്ക് മയക്കുമരുന്നിനോടുള്ള അമിതമായ അഡിക്ഷൻ കാരണം ഉറക്കം പോലും ഇല്ലായിരുന്നുവെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് പോലീസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നല്ല ഉറക്കം എന്നത് യഥാർത്ഥത്തിൽ ഡോക്ടറിന് സ്വപ്നം മാത്രമായിട്ടായിരുന്നു നിലനിന്നിരുന്നത്. ഓരോ രണ്ട് മണിക്കൂറിലും ഉണരുമായിരുന്നു. ഉറക്കം കിട്ടാൻ വേണ്ടി ഉറക്ക ഗുളിക കഴിക്കാൻ പിന്നീട് തുടങ്ങി. ഇതിനെ തുടർന്ന് കാര്യങ്ങൾ കൂടുതൽ വഷളായി മാറുകയായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസമായിരുന്നു WhatsApp ആപ്പ് വഴി അഞ്ചു ലക്ഷം രൂപയുടെ കൊക്കെയ്ൻ ഓർഡർ ചെയ്തതിന് ഡോക്ടർ പ്രധാനമായിട്ടും അറസ്റ്റിലായിരുന്നത്. ഈ കേസിൽ ഡോക്ടർ കുറ്റസമ്മതം നടത്തിയെന്നാണ് പുറത്തുവരുന്ന വാർത്തകളിൽ നിന്നെല്ലാം വെളിപ്പെടുന്ന കാര്യം. കൊക്കെയ്ൻ വിതരണക്കാരനായ വൻഷ് തക്കറുടെ ഏജന്റ് ബാലകൃഷ്ണ രാംപ്യാർ റാമായിരുന്നു അൻപത്തിമൂന്ന് ഗ്രാം ഡോക്ടർ നമ്രത മിനി കൂപ്പറിൽ വെച്ച് കൂടുതലും കൈമാറിയിരുന്നതും. വളരെ ശ്രദ്ധാപൂർവം അൻപത്തിയേഴ് ചെറിയ പാക്കറ്റുകളിലാക്കിയിട്ടായിരുന്നു കൂടുതലും കൊക്കൈൻ ഇവർ കൈമാറിയിരുന്നത്. തുക ധാക്കറുടെ അക്കൗണ്ടിലേക്ക് ഓൺലൈനായി കൈമാറുകയും ചെയ്തു. പക്ഷേ പോലീസ് ഇവരുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. പതിനായിരം രൂപയും അൻപത്തിമൂന്ന് ഗ്രാം കൊക്കൈനും അതുപോലെ രണ്ട് സെൽഫോണുകളും ഇവരിൽ നിന്ന് പിടിച്ചെടുക്കുകയും ചെയ്തു. ചോദ്യം ചെയ്യലിൽ താൻ എഴുപത് ലക്ഷത്തോളം രൂപ മയക്കുമരുന്ന് വാങ്ങാൻ ചെലവഴിച്ചതായി ഡോക്ടർ Namrata തന്നെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടെ എം ബി എ ചെയ്യാനായി സ്പെയിനിൽ എത്തിയപ്പോഴായിരുന്നു കൂടുതലും കൊക്കൈന് അടിമപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി പതിനാലിലായിരുന്നു എം ബി ബി എസ് പൂർത്തിയാക്കിയിരുന്നതും. റേഡിയേഷൻ ഓങ്കോളജിയിൽ എം ഡി പൂർത്തിയാക്കി രണ്ടായിരത്തി പതിനേഴിലായിരുന്നു. വിവാഹമോചിതരായ Namrata രണ്ട് കുട്ടികളുടെ അമ്മ കൂടിയാണ്. നേരത്തെ നാട്ടുകാരനായ ഒരു ഡി ജെയിൽ നിന്നായിരുന്നു ഇവർ കൂടുതലും കൊക്കൈൻ വാങ്ങിയിരുന്നതും. പിന്നീട് വൻഷ് താക്കറുമായി നേരിട്ട് ബന്ധം സ്ഥാപിച്ചു. ഇതിനെ തുടർന്ന് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി മാറുകയായിരുന്നു. ഏജന്റ് ബാലകൃഷ്ണ താൻ ധാക്കറിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണെന്ന് തുറന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡോക്ടർ നമ്രതയുടെ ഐഫോണിൽ നിന്ന് ബാലകൃഷ്ണനുമായുള്ള WhatsApp ചാറ്റുകളുടെ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുമുണ്ട്. ഡീലുകൾ പുറത്താകാതിരിക്കാൻ ധാക്കർ വാട്സപ്പിൽ ഡിസപ്പയറിംഗ് മെസ്സേജുകൾ ഉപയോഗിച്ചിരുന്നതായിട്ടും നിലവിൽ വ്യക്തമാവുകയും ചെയ്തു. Namrata ദിവസം പത്ത് പ്രാവശ്യം വരെ കൊക്കൈൻ ഉപയോഗിച്ചിരുന്നതായിട്ടാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. മയക്കുമരുന്ന് വാങ്ങാനായി ഒരു കോടിയോളം രൂപ വിലയുള്ള വസ്തു ഇവർ വിൽക്കുകയും ചെയ്തിരുന്നു. ഡോക്ടർ Namrata ഏറെ നാളായി പോലീസിന്റെയും അതുപോലെ തെലങ്കാന ആന്റി നർക്കോട്ടിക്സ് ബ്യൂറോയുടെയും നിരീക്ഷണത്തിലായിരുന്നു നിലനിന്നിരുന്നത്. അറസ്റ്റിലാകുന്നതിന് ഇരുപത് ദിവസം മുമ്പ് പോലീസ് സംഘം ഇവരെ വീട്ടിലെത്തി വീട്ടുകാർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. വനിതാ ഡോക്ടർ തങ്ങളുടെ നിരീക്ഷണത്തിലാണെന്നും എത്രയും വേഗം ഇവരെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റണമെന്നുമാണ് പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടുകാരോട് ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷെ താൻ പോലീസിന്റെ നിരീക്ഷണത്തിലാണെന്ന കാര്യം ലഹരിക്കടിമയായ ഡോക്ടർ പരിഗണിച്ചിരുന്നില്ല. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ ആശുപത്രി ശൃംഖലയായിട്ടുള്ള ഒമേഗ ഹോസ്പിറ്റൽസിന്റെ സിഇഒ കൂടിയാണ് ഡോക്ടർ Namrata. ഒമേഗ ഹോസ്പിറ്റൽ സ്ഥാപകനും അതുപോലെ എം ഡിയുമായ ഡോക്ടർ മോഹനവംശിയുടെ മകളുമാണ് ഈ ഡോക്ടർ. മാത്രമല്ല, ഇതിനു പുറമെ ക്യാൻസർ ചികിത്സ നൽകിയിരുന്ന ഒമേഗ ആശുപത്രിയിലെ റേഡിയോളജിസ്റ്റ് കൂടിയായിരുന്നു ഇവർ. പക്ഷേ ഡോക്ടർ നമ്രതയ്ക്ക് ഇപ്പോൾ ആശുപത്രിയുമായി ബന്ധമൊന്നുമില്ലെന്ന് ഒമേഗ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് വ്യക്തമാക്കി രംഗത്തും വന്നിരുന്നു. പിന്നീട് കോടതിയിൽ ഹാജരാക്കിയ ഇരു പ്രതികളെയും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയും ചെയ്തു. കൊച്ചിയിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ഇവർ റേഡിയേഷൻ ഓങ്കോളജിയിൽ എം ഡി എടുത്തിരുന്നത്.